ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, സഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിത്ത്, മയ്യിത്ത് മറമാടി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫ അലൈഹി, അവിടെ നിൽക്കും. ഫഖാല, എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ ഈ സഹോദരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുക, പൊറുക്കലിനെ തേടുക. വസലൂ ലഹു തസ്ബീത്ത്, അവന് വേണ്ടി നിങ്ങൾ തസ്ബീത്ത് ആവശ്യപ്പെടുക, സ്ഥൈര്യത്തോട് ഉറത്തോടുകൂടി തസ്ബീത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആവശ്യപ്പെടുക. ഫഇന്നഹുൽ ആന യുസ്അൽ, ഇപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ ഇവർക്ക് തസ്ബീത്ത് ഉറച്ചു നിൽക്കാനുള്ള കഴിവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ചതാണ്. പക്ഷെ ആ പ്രാർത്ഥന എന്താണ്, ആ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അത് റസൂലുള്ള സഹീഹായ ഹദീസുകളിലൊന്നും നമുക്ക് ഇന്നതാണ് ആ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ മയ്യത്തിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം, അവിടെ ഉറച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ വേറെ ചില ഹദീസുകളിൽ മയ്യത്തിന് മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പ്രാർത്ഥന ഇന്നതാണ്. ഇപ്പോൾ നമസ്കാരത്തിലാണെങ്കിൽ ഇന്ന സമയത്ത് ഇന്ന പ്രാർത്ഥന ചെല്ലുക എന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു പ്രാർത്ഥന ആ വിഷയത്തിൽ സഹീഹായി അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മൾ ഇവിടെ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. എന്താണ്? അല്ലാഹുമ്മ തബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമീൻഹു മിൻ കുല്ലിൽ ഫസ. ഇങ്ങനെ ഉള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെ പ്രാർത്ഥിക്കണതിന് യാതൊരു വിരോധവുമില്ല, പ്രാർത്ഥിക്കണേ വിരോധമല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മയ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ പല സ്ഥലങ്ങളിലും പറഞ്ഞ പിന്നെ കാര്യങ്ങളുടെ ഒരു സാരാംശമാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ മനസ്സിലാക്കരുത് ഇതൊരു പിന്നെ ഹദീസുകളിലൊക്കെ സ്ഥിരപ്പെട്ട ഒരു പ്രാർത്ഥനയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. അങ്ങനെ ഒരു പ്രാർത്ഥന ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ആശയം അള്ളാഹു പറഞ്ഞല്ലോ, വസലൂ ലഹു തസ്ബീത്ത്, തസ്ബീത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തന്നെ അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അങ്ങനെയാണ് അതിന് ചോദിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ അറബിയിൽ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്ഥൈര്യമാകാൻ വേണ്ടി നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ഉറച്ചു നിൽക്കാൻ നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് പറയാം, അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, പടച്ചോനെ നീ ചോദ്യം ചെയ്യുമ്പോൾ അയാൾക്ക് ഉറച്ചു നിൽക്കാനുള്ള കഴിവ് നൽകണേ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ വിഷയമാണ്. പക്ഷെ അത് ഇങ്ങനെ അറബി തന്നെ ആയിക്കൊള്ളുന്നില്ല.
അത് അറബിയിൽ തന്നെ പറഞ്ഞോളണമെന്നില്ല, നമ്മളുടെ ഏത് ഭാഷയിലും നമ്മളത് പറഞ്ഞാൽ മതി. കാരണം അറബിയിൽ പറയേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹിന്റെ റസൂൽ ആ വിഷയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷെ നമ്മൾ അറബിയിൽ ആ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്നെ നമ്മളത് പറയുക. അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, പടച്ചോനെ ചോദ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ ഇയാൾക്ക് നീ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് നൽകണമേ. അള്ളാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അദ്ദേഹത്തിന് നീ ഉത്തരം നീ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഉത്തരം നീ അദ്ദേഹത്തിന് തോന്നിപ്പിക്കണമേ. അള്ളാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈ, പടച്ചോനെ അദ്ദേഹത്തിന് ഖബറിൽ നീ വിശാലത നൽകണമേ. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു, അദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണമേ, അദ്ദേഹത്തിനോട് നീ റഹ്മത്ത് ചെയ്യണമേ, അനുഗ്രഹം ചെയ്യണമേ. അള്ളാഹു ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ, പേടിയുള്ള എല്ലാ സന്ദർഭത്തിലും നീ അദ്ദേഹത്തിന് ഒരു നിർഭയത്വം നൽകണമേ. വളരെ നല്ല ഒരു പ്രാർത്ഥനയാണ്, നല്ലൊരു പ്രാർത്ഥനയാണ്. ആ സന്ദർഭത്തിൽ ആ മയ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്ന നല്ല ഒരു പ്രാർത്ഥനയാണ്. പക്ഷേ ആ പ്രാർത്ഥനയുടെ വചനങ്ങൾ അങ്ങനെ തന്നെ ഹദീസിലൊക്കെ വന്ന് നമ്മൾ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ എന്നൊക്കെ ഹദീസിൽ അങ്ങനത്തെ കുറേ പ്രാർത്ഥനകളുണ്ടല്ലോ. അങ്ങനെ വന്നൊരു പ്രാർത്ഥനയാണ് ഇത് എന്ന് നിങ്ങൾ ഒരിക്കലും ധരിക്കരുത് എന്നുള്ളത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിടയിൽ പിന്നെ ആളുകൾ മനസ്സിലാക്കുന്ന ഒരു സംഗതിയുണ്ട്. ഈ സൂറത്ത് തബാറക്ക സൂറത്ത് ഓതിയാൽ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ അത് കുറയാൻ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു ഹദീസുണ്ട്, സൂറത്ത് തബാറക്ക ഹിയൽ മാനിയത്തു. സൂറത്ത് തബാറക്ക എന്ന് പറഞ്ഞാൽ അത് തടഞ്ഞു നിർത്തുന്നതാണ്. ഫമൻ ഖറഅഹ ഫീ ലൈലത്തിൻ മനഅഹു അല്ലാഹു ബിഹാ അദാബൽ ഖബർ. ആരെങ്കിലും അതൊരു രാത്രി അല്ലെങ്കിൽ അത് ചൊല്ലിയാൽ, ആ സൂറത്ത് തബാറക ചൊല്ലിയാൽ അദാബുൽ ഖബറിൽ നിന്ന് അവനെ അള്ളാഹു രക്ഷപ്പെടുത്തും എന്ന് പറയുന്ന ഒരു ഹദീസാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. അത് ഇമാം നസായിയും അതുപോലെ മറ്റു പല ആളുകളൊക്കെ ചില ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വന്ന ഹദീസാണ്. ഈ ഹദീസ് ഷെയ്ഖ് നാസറുദ്ദീൻ അൽ അൽബാനി അദ്ദേഹം അത് ഹസനാണ് അല്ലെങ്കിൽ ധാരാളം ഇതിൻ്റെ എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും അത് നമുക്ക് ചെയ്യാവുന്ന ഒരു സംഗതിയാണ് എന്ന് ധരിക്കുകയും അങ്ങനെ ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ ഈ ഹദീസ് സഹിഹ ഹദീസല്ല, ഇത് ദഈഫായ ദുർബലമായ ഒരു ഹദീസാണ്. ധാരാളം പണ്ഡിതന്മാർ ഇത് ദുർബലമാണ് എന്ന് നമുക്ക് പറഞ്ഞത്. ഇമാം നസായി, ഇമാം ദഹബി, ഇമാം ജൗസി, ഇബ്നു ബാസ്, ഷുഐബുൽ അർനാവൂത്ത് ഇങ്ങനെ പറയുന്ന ഹദീസ് നിരൂപണ കാര്യത്തിൽ അഗ്രഗണ്യന്മാരായ ധാരാളം പണ്ഡിതന്മാർ ഇത് ദുർബലമായ ഒരു ഹദീസാണ് എന്നും അതിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ദുർബലമാണ് എന്നൊക്കെ അവരത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിൻ്റെ ചില തത്വങ്ങളുണ്ട്. ദുർബലമായ ഒരുപാട് ഹദീസ് വന്നാൽ അതിനെ നമ്മൾ ഒരു പരിധി വരെ സ്വീകരിക്കാം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു തത്വമുണ്ട്. ആ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് നമുക്ക് സ്വീകരിക്കാവുന്നതാണ് എന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ, പ്രത്യേകിച്ചും നമ്മുടെ സലഫി പണ്ഡിതന്മാരൊക്കെ പല ആളുകളും അത് സ്വീകരിക്കാം, ചെയ്യാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ശരിക്ക് പരിശോധന നോക്കിയാൽ പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ തബാറക്ക ഇങ്ങനെ ഓതണം എന്ന് പറഞ്ഞത് സഹീഹായ ഹദീസിൽ വന്നിട്ടില്ലേ എന്ന് പറഞ്ഞാൽ സഹീഹായ ഹദീസിൽ ഒരൊറ്റ സഹീഹായ ഹദീസിലും ഇങ്ങനൊന്നും വന്നിട്ടില്ല. കുറേ ചെറിയ ചെറിയ ഹദീസുകളും പണ്ഡിത സഹാബിമാരുടെ വചനങ്ങളൊക്കെ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാറ്റിലും ദുർബലരായ റാവിമാർ ഉൾക്കൊള്ളുന്നതല്ലാത്ത ഒരു റിപ്പോർട്ടും ഈ വിഷയത്തിൽ വന്നിട്ടില്ല. അപ്പോൾ തബാറക്ക ഇപ്പം നമ്മളെ ഇടയിൽ തന്നെ പല ആളുകളും നമ്മളുടെ സമൂഹത്തിലെ സുന്നി പണ്ഡിതന്മാരെ പല ആളുകൾ യാസീൻ ഓതാറുണ്ട്. നമുക്കറിയാം, മരിച്ചു കഴിഞ്ഞ സ്ഥലത്ത് യാസീൻ, അത് ഖബറിന് ശേഷമല്ല, അങ്ങനെ ഖബറിങ്ങനെ തബാറക്ക് ഓതുന്ന ധാരാളം ആളുകളുണ്ട്. ഇതൊന്നും സഹിയായി വന്നതല്ല, യാസീൻ ഓതുന്നതും സഹിയായി വന്നതല്ല. അങ്ങനെയൊന്നൊക്കെ ചില ദുർബലമായ റിപ്പോർട്ടുകളിൽ വന്നത് അതിൻ്റെ ദുർബലതയൊന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ ചെയ്തു പോകുന്ന സംഗതിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മതമായി കണക്കാക്കുന്ന സംഗതി, ദീനായി കണക്കാക്കുന്ന സംഗതി വ്യക്തമായി അള്ളാഹുവും റസൂലും പറഞ്ഞതാണെന്നുള്ള ബോധ്യം ആ വിഷയത്തിലുണ്ടാകണം. അപ്പോഴേ അത് മതം മതമായി മാറുള്ളൂ. ആ നിലക്ക് നോക്കുമ്പോൾ ഈ പറഞ്ഞ യാസീൻ ഓതുന്നതാണെങ്കിലും ശരി, അല്ലെങ്കിൽ പിന്നെ തെൽക്കീൻ ഓതുക, വേറൊരു സംഗതി ഈ ഖബറിൻ്റെ അരികിലിരുന്ന് തെൽക്കീൻ എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. തെൽക്കീൻ എന്ന് പറഞ്ഞത് വളരെ ദുർബലമായ ഒരു കാര്യമാണ്, സഹീഹായി അങ്ങനെ വന്നിട്ടില്ല, ലഈഫായ ദുർബലമായ ചില റിപ്പോർട്ടിൽ അങ്ങനെ വന്നതാണ്. ആ നിലക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ സഹീഹായ സംഗതികൾ നോക്കുകയാണെങ്കിൽ ഇത്രയും സംഗതികളാണ് ഖബർ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറഞ്ഞിട്ടുള്ളത് വന്നിട്ടുള്ളത്. ഖബർ ജീവിതത്തിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേകമായി ഏതെങ്കിലും സൂറത്ത് ഓതാനോ ഏതെങ്കിലും ആയത്ത് ഓതാനോ ഒന്നും അള്ളാഹും റസൂലും നമ്മളോട് പറഞ്ഞിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നേരത്തെ ഞാൻ ഈ പറഞ്ഞ ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പിന്നെ മരിച്ച ആൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയിൽ അതൊക്കെ ഉൾപ്പെടുത്താം. ജീവിച്ചിരിക്കണ കാലത്ത് നമ്മൾ നമസ്കാരത്തിലൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ ഖബറിലെ പ്രയാസങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.